ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഒട്ടും കയ്പില്ലാതെ എങ്ങനെ പാവയ്ക്ക പുളിങ്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിനൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് ഒരു അര ടീസ്പൂണ് പെരിഞ്ചീരകം ഒന്ന് പൊട്ടിച്ചു കൊടുക്കട്ടാ. എന്നിട്ട് ഒരു കൈപ്പിടി, ഒരു പിടിട്ടാ ചെറിയ ഉള്ളി തോല് കളഞ്ഞിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക കേട്ടാ. കൂടെ തന്നെ ഒരു പാവയ്ക്കയാണ് കേട്ടാ. അത് നടു കീറിയിട്ട് കനം കുറച്ച് അരിഞ്ഞിട്ടെടുത്തിട്ടുള്ളതാണ്. അതും കൂടി ഇതിലേക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടാ. ഇതേപോലെ കറി വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും കയ്പുണ്ടാവില്ല കേട്ടാ. അപ്പോൾ ഇല്ല കൂട്ടുകാർ അങ്ങനെ വെച്ചിട്ട് കയ്പുണ്ട് വെച്ചെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടീട്ടാ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ കറി വറ്റിച്ച് വെക്കുമ്പോൾ നമുക്ക് വേറൊന്നും വേണ്ട കേട്ടോ. ചോറുണ്ണാൻ ഇതിൽ നിന്ന് ഓരോ പീസ് ഇങ്ങനെ എടുത്തിട്ട് കടിച്ച് ഇങ്ങനെ, ഇതൊരു ചാറ് കറിയല്ല, കുറച്ചൊരു കുറുകിയ ഒരു കറിയാണ് കേട്ടോ. നല്ല രുചിയാണ്. അപ്പോൾ വെക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇതേപോലെ വെച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അടച്ച് കൊടുത്തിട്ടാണ് ഇങ്ങനെ വേവിച്ചെടുക്കണത് കേട്ടോ. എന്നിട്ട് ഇടയ്ക്കൊന്ന് തുറന്ന് അങ്ങനെ 2-3 പ്രാവശ്യം ഇങ്ങനെ തുറന്ന് അടച്ച് അങ്ങനെ ഇളക്കി കൊടുത്തിട്ടുള്ളതാട്ടാ. അപ്പോൾ ഏതാണ്ട് പാവയ്ക്കും കുഞ്ഞുള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം. അപ്പോൾ കുറച്ച് തിരക്കിലായ കാരണമാണ് കേട്ടോ അങ്ങനെ ഒരു റെസിപ്പിയുടെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പം ഇന്ന് പാവയ്ക്ക കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനൊരു സ്പെഷ്യലായിട്ടൊരു സാധനം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ, നമ്മളെ രുചി അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് വലിയൊരു തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. ഒരു കഷ്ണം ഇഞ്ചി കഷ്ണാക്കിയതും ഒരു 2 അല്ലി വെളുത്തുള്ളി നടു കീറിയതും അത്രയും സാധനങ്ങൾ ഇട്ട് കൊടുത്തിട്ട് അതും ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ തക്കാളി ഇട്ട് കൊടുത്താൽ സവോളയൊന്നും ഈ കുഞ്ഞുള്ളിയൊന്നും അങ്ങനെ വാടില്ല എന്ന് പറയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ കയ്പ്പക്കയും കുഞ്ഞുള്ളിയൊക്കെ ഒന്ന് വാടി കൊടുത്തതിൻ്റെ ശേഷമാണ് കേട്ടോ തക്കാളിയൊക്കെ ചേർത്ത് കൊടുത്തത്. ഇവിടെ പാവയ്ക്ക കയ്പ്പക്ക എന്നൊക്കെ പറയൂ കേട്ടോ. അപ്പോൾ രണ്ടും പറയും. അപ്പോൾ ഒക്കെ നന്നായിട്ട് ഇപ്പോൾ തക്കാളിയൊക്കെ വാടി കിട്ടിയതിൻ്റെ ശേഷം ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് ആ വെള്ളം കൂടി ചേർത്ത് കൊടുക്കട്ടാ. അപ്പോൾ കുറച്ചും കൂടി വെള്ളം നമുക്ക് വേണം, കയ്പ്പൊക്കെ ഒന്നും കൂടി വേവാണ്ടല്ലോ. അപ്പോൾ കുറച്ചും കൂടി പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ പുളിങ്കറിയാണല്ലോ, അപ്പോൾ പുളി ഒന്ന് മുന്നിട്ട് നിൽക്കണം കേട്ടോ. എന്നാൽ ഒരുപാട് കൂടും ചെയ്യരുത്. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഞാൻ പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നന്നായിട്ട് ആ പുളിവെള്ളത്തിൽ കിടന്നിട്ട് ഒന്നൊരു പകുതി വേവായതിൻ്റെ ശേഷം 1 സ്പൂണ് മുളക് പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കട്ടാ. ഇതിപ്പോൾ എരിവില്ലാത്ത മുളകും പൊടി അല്ല കേട്ടാ, പിരിയമുളകിൻ്റെ പൊടി ഇല്ല, അപ്പോൾ സാധാ എരിവുള്ള മുളകും പൊടി തന്നെയാണ് കേട്ടോ. അപ്പോൾ അത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഏതാണ്ട് ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഞാൻ പറഞ്ഞ സംഭവം ഒരു കഷ്ണം ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ഈ പുളിയും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനും ഒരു പ്രത്യേക രുചിയാട്ടാ ഇതിൽ ശർക്കര ചേർത്താൽ. കണ്ടാ കറിയൊക്കെ നന്നായി വെന്ത് കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓഫാക്കി കൊടുക്കാം ഗ്യാസ്. അപ്പോൾ മൺചട്ടിയല്ലേ, അതിലിരുന്നിട്ട് ഒന്നും കൂടി വറ്റി വരും കേട്ടോ കറി. അപ്പോൾ ഇത് ഞാൻ കടുക് പൊട്ടിക്കണം ഒന്നുമില്ല കേട്ടാ. അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് തന്നെയാണ് നമ്മളിത് വഴറ്റിയെടുത്തുള്ളത്. ഇനി ഇതിന് ഞാൻ ഉള്ളി താളിക്കണോ കടുക് പൊട്ടിക്കണോ ഒന്നുമില്ല കേട്ടാ. അപ്പോൾ നമ്മളെ കറിയൊക്കെ നല്ല ചൂടാറി ഈ ഒരു രീതിയിൽ വന്നിട്ടുണ്ട്. അത് മാത്രം മതി ചോറുണ്ണാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ കൂട്ടുകാർ.